Trendy and customise collection, best in budget. Theyyampattil jewellery.
Melmuri M M E T higher secondary സ്കൂളിൽ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്ലാനറ്റോറിയം ഒരുക്കി. NASA research centre member Abdul Gafoor കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. സ്കൂളിൽ ഒരുക്കിയ ആകാശ കാഴ്ചകൾ കുട്ടികൾക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. നാസ റിസർച്ച് സെന്റർ മെമ്പറും ദേശീയ അധ്യാപക ജേതാവുമായ നാസ കെ വി എം അബ്ദുൽ ഗഫൂർ കുട്ടികളുമായി സംവദിച്ചു. Staff secretary K O Basheer, club convener K Prajitha, club coordinator P M Saudabi, അധ്യാപകരായ വി സൈനുദ്ദീൻ, പി ഷമീന, വി ബഷീർ, ഇസി മുനീറ, അമൃതം അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.